ഏറ്റവും സ്നേഹമുള്ള സഹകാർമ്മികരായ വൈദികരെ, മറ്റ് വൈദിക സഹോദരങ്ങളെ, ഏറ്റവും സ്നേഹമുള്ള പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, ഏറെ പ്രത്യേകമായി പ്രിയ ബഹുമാനപ്പെട്ട ജോണിയേട്ടൻ, റാണിച്ചേച്ചി, സ്നേഹ കുടുംബാംഗങ്ങളെ, നമുക്കെല്ലാവർക്കും എന്തോ ഒരു ആധ്യാത്മിക കൃപ ലഭിക്കുന്ന നിമിഷങ്ങളാണ്. ഈ ദിവസം ഇങ്ങനെയൊരു ആത്മീയ ചടങ്ങ് സംഘടിപ്പിച്ചതിന് ശേഷം, അതിൻ്റെ തീയതിയൊക്കെ നിശ്ചയിച്ചതിന് ശേഷം നമ്മൾ ഈ പരിശുദ്ധ കേന്ദ്രത്തിലേക്ക് വരാൻ, നമ്മളെ ഇവിടെ കൊണ്ടുവരാൻ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് തോന്നി. ബഹുമാനപ്പെട്ട ഇടവക വികാരി ജയ്മോനച്ചൻ ഈ ഭവനത്തിൻ്റെ ആധ്യാത്മിക നിയന്താവ് എന്ന നിലയിൽ ഞാൻ പ്രത്യേകം ചുമതലപ്പെടുത്തിയ ബഹുമാനപ്പെട്ട തോം കിഴക്കേടത്തച്ഛൻ ഈ വൈദികരുടെ പ്രത്യേകമായ കൂട്ടായ്മയിൽ ഇങ്ങനെ ഒരു കാര്യം സംഘടിപ്പിച്ചു. ഈ ഒരു കാര്യത്തോട്, ആത്മീയ കാര്യത്തോട് സൗഹാർദ്ദപൂർവം സ്നേഹപൂർവം സഹകരിക്കാൻ ഇവിടെ ഇരിക്കുന്ന വൈദികർ, ഇവിടെ വരാൻ സാധിക്കാത്തവർ ഒക്കെ പങ്കുചേർന്നു. ഇവിടെ നടത്തപ്പെട്ടുകൊണ്ടിരുന്ന ആത്മീയ ശുശ്രൂഷയ്ക്കൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന ഈ വൈദികർ, ബഹുമാനപ്പെട്ട അബ്രാഹം കടിയക്കുഴി അച്ഛൻ, ജോയി അച്ഛൻ, പിന്നെ നമ്മുടെ എല്ലാവരുടെയും സഹകാരിയായി വന്നു ചേർന്നിരിക്കുന്ന ജിനോ അച്ഛൻ, ഇതുപോലെ അനേകം വൈദികർ ഈ ഒരു ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ വലിയ താല്പര്യം കാണിച്ചവരാണ്. കഞ്ചിക്കോട് പള്ളിയിൽ വെച്ച് നമ്മുടെ 3 ഡീക്കന്മാരുടെ പുരോഹിത പട്ട ശുശ്രൂഷ സമയത്ത് ഞാൻ ഒരു കാര്യം അനൗൺസ് ചെയ്തു. ഏതാണ് ആ കാര്യം? നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട റാണി ചേച്ചിയുടെയും ജോണിയേട്ടൻ്റെയും ഈ ഭവനം, ഈ പ്രാർത്ഥനാ ഭവനം അവരുടെ ഔദാര്യപൂർണമായ സഹകരണം വഴി ഒരു സ്ഥിരമായ പ്രാർത്ഥനാലയമായി പ്രതിഷ്ഠിക്കപ്പെടുന്നതിനു വേണ്ടി രൂപതയെ, രൂപതാ മെത്രാനെ, രൂപതാ സംവിധാനത്തെ ഭരമേൽപ്പിക്കുകയാണ്. ക്രിസ്മസ് നാൾ മുതൽ രൂപത അത് ഏറ്റെടുത്തിരിക്കുന്നു എന്ന വിവരം പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു.
ആ പ്രഖ്യാപനത്തിന് ശേഷം എനിക്ക് ലഭിച്ച പ്രതികരണങ്ങൾ വളരെയേറെയാണ്. നല്ല പ്രതികരണങ്ങളാണ് ഞാൻ പറയുന്നത്. വളരെ മനോഹരമായ, ആവശ്യമായ, ഉചിതമായ ഒരു നടപടി, പ്രസക്തമായ ഒരു നടപടി എന്നത് മാത്രമാണ് എല്ലാ പ്രതികരണങ്ങളുടെയും സംക്ഷിപ്ത രൂപം. ഏറ്റവും ഉചിതമായ ഒരു നടപടി. നമുക്കറിയാം, ഒരാളെ കൊണ്ട് പൊതുസമൂഹത്തിന് ഏറ്റവും ഉചിതമായ ഒരു നടപടി ചെയ്യാൻ എടുക്കാൻ സാധിക്കണമെങ്കിൽ അത് കേവലം മാനുഷികമായ ചിന്താഗതികൾ മാത്രം പോരാ. ഏറ്റവും ഉചിതമായ ഒരു നടപടി ഒരാളെ കൊണ്ട് എടുപ്പിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ദൈവിക ശക്തി ഉണ്ടെന്നുള്ളത് സുനിശ്ചിത. ഞാനൊരു പ്രഖ്യാപനം നടത്തി, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ റാണി ചേച്ചിയും കുടുംബാംഗങ്ങളും ഒരു ത്യാഗം സഹിക്കാൻ സന്നദ്ധരായി, അതിൻ്റെ വെളിച്ചത്തിൽ ഞാനൊരു പ്രഖ്യാപനം നടത്തി എന്നുള്ള ഒരു സാധാരണ കാര്യമല്ല സംഭവിച്ചതെന്ന് എനിക്ക് ഹൃദയത്തിൽ നല്ല ബോധ്യമുണ്ട്. ദൈവം ഇങ്ങനെ ഒരു കാര്യം പരസ്യമാക്കാൻ എനിക്കൊരവസരം തന്നതിൽ ഞാൻ സന്തോഷിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടെന്നുള്ള കാര്യം കൂടി സന്തോഷത്തോടെ അനുസ്മരിക്കട്ടെ. ഞാൻ ഒരു മെത്രാനായി പ്രഖ്യാപിക്കപ്പെട്ടിട്ട് ഇന്ന് നാലാമത്തെ വർഷം തികയുക. ജനുവരി 20, 2020 ജനുവരി 15, ജനുവരി 15-നാണ്. അത് യാദൃശ്ചികമായ ഒന്നൊരു കാര്യമാണ് ഇങ്ങനെ ഇത് സംഭവിച്ചത്. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ ആധ്യാത്മികതയ്ക്ക് ഒരു പ്രത്യേക സന്ദർഭം, അതിനെക്കുറിച്ച് ചിന്തിക്കാനൊരു അവസരം കൂടി എനിക്കും കൈവന്നിരിക്കുക. പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളെല്ലാവരെയും ഈശോയുടെ നാമത്തിൽ ഈ ഭവനത്തിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. വികാരിയച്ഛൻ ജീമോനച്ഛൻ പറഞ്ഞു എങ്കിലും ഈ ശുശ്രൂഷകളിലേക്ക് വളരെ ഹൃദയപൂർവ്വം നിങ്ങളെ സ്വാഗതം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ചിന്തകൾ ആദ്യമേ ഞാൻ പങ്കുവയ്ക്കട്ടെ. ഈ പ്രാർത്ഥനാ ഭവനം പാലക്കാട് രൂപതയുടെ ഒരു ആധ്യാത്മിക ആസ്തിയാണ്. രൂപതയുടെ ഒരു ആധ്യാത്മിക ആസ്തിയാണ്. എവിടെയെങ്കിലും സ്വകാര്യ വ്യക്തികൾക്ക് ദൈവം സ്വകാര്യമായി തന്നെ അനുഗ്രഹാശംസകൾ ചൊരിയുമ്പോഴും അവർ, ആ വ്യക്തികൾ, ആ കുടുംബം, അവരുടെ ഭവനം രൂപതാ മെത്രാൻ്റെ ആധ്യാത്മിക കാര്യങ്ങളിലുള്ളത് തന്നെയാണ്. ഞാനായിക്കൊള്ളട്ടെ, ഏത് മെത്രാനായിക്കൊള്ളട്ടെ, ഒരു രൂപതയുടെ ആധ്യാത്മിക ആചാര്യൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ കീഴിൽ വരുന്ന സംഗതികളാണ്. വ്യക്തികളുടേതാകാം, സ്വകാര്യ സ്ഥാപനങ്ങളുടേതാകാം, എങ്ങനെയായാലും ദൈവം സ്ഥാപിച്ചിട്ടുള്ള സഭയിൽ ഒരു മെത്രാൻ്റെ പങ്ക്, മെത്രാൻ്റെ റോളിൽപ്പെട്ട കാര്യങ്ങളാണ് ഇവയെല്ലാം. അപ്പം ഞാൻ നോക്കുകയാ, പരിശുദ്ധാത്മാവ് സമയത്തിൻ്റെ പൂർണ്ണതയിൽ ഈ ആധ്യാത്മിക ആസ്തി, പ്രിയപ്പെട്ട റാണി ചേച്ചിയുടെയും ജോണിയേട്ടൻ്റെയും സ്നേഹയുടെയും ഒക്കെ കുടുംബത്തിൻ്റെ സ്വന്തമായിട്ടുള്ള ഈ ആധ്യാത്മിക ആസ്തി പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ഒരു രൂപതാ മെത്രാൻ്റെ നേരിട്ടുള്ള ആത്മീയ കൃപകളുടെ കീഴിൽ കൊണ്ടുവരിക. ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. ദൈവത്തിന് ആവശ്യമുള്ള കാര്യങ്ങളാണെന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഇതൊരു വലിയ പദ്ധതിയുടെ ഭാഗമല്ലേ? ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്ന പ്ലാനിങ്ങിൻ്റെ ഒരു ഭാഗമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ല. എന്തിനാ ദൈവം ഇങ്ങനെ പ്ലാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ? പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നമ്മോടുള്ള അദമ്യമായ സ്നേഹം പല രീതിയിൽ ദൈവം പ്രകടിപ്പിക്കുന്നു. നമുക്ക് ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ, എന്തുകൊണ്ട് എങ്ങനെ, എന്തുകൊണ്ട് ഇങ്ങനെ? കൃത്യമായ ഉത്തരങ്ങൾ നമ്മൾ എത്ര ചിന്തിച്ചാലും കിട്ടില്ല. അത് അവസാനം ദൈവത്തിൽ തന്നെ എല്ലാ ചോദ്യങ്ങളും ചെന്ന് ചേരും. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. എന്താണ് ആ സ്നേഹത്തിൻ്റെ വിഷയം? എന്താ അതിൻ്റെ കാരണം? എന്താ ദൈവസ്നേഹത്തിൻ്റെ കാരണം? ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ കേട്ടത് തന്നെയാണ്, ആത്മാവിൻ്റെ രക്ഷയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവിൻ്റെ രക്ഷ തന്നെയാണ്. അതിനുള്ള ക്രമീകരണങ്ങളാണ് പല വ്യക്തികളിലൂടെയും ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പുത്രനായ ഈശോയിലൂടെ നിർവഹിച്ച രക്ഷാകര കൃത്യങ്ങൾ നമുക്കറിയാം. ആ രക്ഷാകര കൃത്യങ്ങളിൽ, ജോലികളിൽ പങ്കുചേരാൻ ദൈവം പല രീതിയിൽ പല വ്യക്തികളെ തുടർന്നും വിളിക്കുകയും ഒരുക്കുകയും ചെയ്യുന്നു. സഭാ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് സ്വകാര്യ വെളിപാടുകൾ നൽകിക്കൊണ്ട് പോലും ദൈവം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ചേർത്ത് നിർത്താൻ ചില വ്യക്തികളെ ഒരുക്കുകയും ചില വ്യക്തികളെ വിളിക്കുകയും ചെയ്യുന്നു. ദൈവം തൻ്റെ സ്വകാര്യമായ വെളിപാടുകൾ നൽകുന്നു. സ്വകാര്യ വെളിപാടുകൾ കത്തോലിക്കാ സഭയിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പ്രിയപ്പെട്ട റാണി ചേച്ചിക്ക് ലഭിക്കുന്ന ആധ്യാത്മിക അനുഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ അഭിവന്ദ്യ മനത്തോടത്ത് പിതാവ് രൂപതയിലെ 3 വൈദികരടങ്ങുന്ന ഒരു കമ്മിറ്റിയെ നിയമിച്ചിരുന്നു. ഞാനും ആ സമയത്തുണ്ടായിരുന്നു. ആ ബഹുമാനപ്പെട്ട അച്ഛന്മാർ റാണി ചേച്ചിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സർവ്വകാര്യങ്ങളും ഒരു പഠനം നടത്തി. കമ്മീഷണർ റിപ്പോർട്ടൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതിനെ തുടർന്ന് അവർക്ക് പഠനങ്ങളുടെ വെളിച്ചത്തിൽ അവർക്ക് മനസ്സിലായി, അവർ ഇൻ്റർവ്യൂ നടത്തിയ വ്യക്തികളുടെ പ്രതികരണങ്ങളിൽ നിന്ന് അവർക്ക് മനസ്സിലായി, ഇവിടെ അസാധാരണമായ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. സാധാരണ മനുഷ്യർക്ക് ലഭിക്കാത്ത പ്രത്യേക അനുഗ്രഹങ്ങൾ ഉദ്ദേശ ലക്ഷ്യങ്ങളോടെ ദൈവം ഇവിടെ റാണി ചേച്ചി വഴി നിർവഹിക്കുന്നുവെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷെ നമുക്കറിയാം, ഏത് പ്രതികരണങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കമ്മീഷൻ്റെയൊക്കെ മറുപടികൾ, റിപ്പോർട്ടുകൾ അങ്ങനെ തന്നെ പരസ്യമാക്കപ്പെടുന്നതിന് മുൻപ് സഭയുടെ ഔദ്യോഗിക കൂട്ടായ്മയിലും വെച്ചതിന് ശേഷം വേണം അതിൻ്റെ ഫലങ്ങൾ പുറത്തേക്ക് വിടാനായിട്ട്.
സഭയുടെ ഔദ്യോഗിക കൂട്ടായ്മ എന്ന് പറയുന്നത് എന്താ? പാലക്കാട് രൂപതയിലെ ദൈവം റാണി ചേച്ചിക്ക് കൊടുത്ത, ഈ കുടുംബത്തിന് കൊടുത്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ബോധ്യമായി, ഈ കൂട്ടായ്മയിൽ ബോധ്യമായി. പക്ഷേ സഭയുടെ കാര്യങ്ങളെല്ലാം ഉപരിയായ കൂട്ടായ്മകളിൽ ചെന്ന് ചർച്ച ചെയ്തതിന് ശേഷം മറ്റ് പിതാക്കന്മാരുടെയും ആത്മീയ കൃപകളോടുകൂടെ വേണം അതിൻ്റെ അനന്തരഫലം, അതിൻ്റെ അവസാനത്തെ ഫലം പുറത്തേക്ക് വരാനായിട്ട്. അതുകൊണ്ട് നമ്മുടെ സഭയിലെ എല്ലാ മെത്രാന്മാരുടെയും സഭയിൽ ഈ തീരുമാനം അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് വയ്ക്കാൻ ഞാൻ കടപ്പെട്ടവനാ. എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യമല്ല. ഈ രൂപതയിൽ നടത്ത മഹത്തായ ഒരു കാര്യം സഭാ സമൂഹത്തിൻ്റെ മുഴുവൻ കാര്യമാണെന്ന് എല്ലാ മെത്രാന്മാരും ഉൾപ്പെടെ ബോധ്യമാകുന്നതുവരെ ആ റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ടാകും. അതൊരു വലിയ കൃപയായിട്ടിരിപ്പുണ്ട് നമ്മുടെ കയ്യിൽ. അതുകൊണ്ട് അവസരം വരുമ്പോൾ ദൈവം അവസരം തരുന്നയാളാണ്, അവസരം നിഷേധിക്കുന്നയാളല്ല. ദൈവം അവസരം തരുന്നയാളാണ്. ഈശോയുടെ ജീവിതത്തെ നോക്കുക. പിള്ളേരെയൊക്കെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക, അവരെ ഞാൻ തൊട്ട് ആശീർവദിക്കാം, അവസരം കൊടുക്കുക. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരൊക്കെ എൻ്റെ അടുത്തേക്ക് വരിക, ഞാൻ ആശ്വസിപ്പിക്കാം. ദൈവം അവസരം തരുന്നവനാ, കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നവനാ, ഈശോയോട് ചേർത്ത് നിർത്തുന്നവനാ. എൻ്റെ അടുത്തേക്ക് വരിക. കർത്താവ് ആശ്വസിപ്പിക്കുന്നവനാ, ഭാരപ്പെടുത്തുന്നവനല്ല. ഇനി എന്ത് ചെയ്യും? ഒരു പിടിപാടുമില്ല. ഭാരപ്പെടുത്തുന്നവനല്ല, ഭാരം ലഘൂകരിക്കുന്നവനാ കർത്താവ്. അപ്പോൾ ഈശോ വ്യക്തിപരമായ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുകയും അവസരം തരികയും ചെയ്യുന്നവനാ. എൻ്റെ അടുത്തേക്ക് വരിക, അവസരം നിഷേധിക്കുന്നവനല്ല. വിശുദ്ധനായ ജോൺ പോൾ മാർപ്പാപ്പ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ചില കാര്യങ്ങളെക്കുറിച്ച് ഔദ്യോഗികമായ തീർപ്പ് കൽപ്പിക്കുന്ന സമയത്ത് പറഞ്ഞു, everything has its own necessary gradualness. ഏത് കാര്യത്തിനും അതിൻ്റേതായ സാവകാശമുണ്ട്. Everything has got its own necessary gradualness. ഏത് കാര്യത്തിനും അതിൻ്റേതായ സാവകാശമുണ്ട്. അതുകൊണ്ട് സഭയിൽ ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുൻപും അതിൻ്റേതായ സാവകാശം ദൈവികമാണ്, ദൈവികമായ സാവകാശമാണ്. ഞാൻ അക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. എന്നാൽ അതേസമയം ഈ പ്രാർത്ഥനാ ഭവനം രൂപതയുടെ ഒരു ആധ്യാത്മിക കേന്ദ്രമാക്കി മാറ്റുന്നതിന് നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അത് ചെയ്യാൻ ഇടവന്നത് ഈ ബഹുമാനപ്പെട്ട കമ്മീഷൻ അംഗങ്ങളായ ബഹുമാനപ്പെട്ട മാത്യു ഇല്ലത്തുപറമ്പിലച്ഛനും ജയ്മോൻ പള്ളിനീരാക്കലച്ഛനും ജോൺ മൈലമേലി അച്ഛനും കമ്മീഷനായിട്ടുള്ള അവരുടെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് രൂപതയിൽ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത്. ഈ ഭവനം രൂപതയുടെ ഒരു പ്രാർത്ഥനാ ഭവനമായിട്ട് മാറ്റുക. രൂപതയുടെ ഭവനം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ എല്ലാവരുടെയുമാണ്. അല്ലാണ്ട് രൂപതയ്ക്കെന്നും പറഞ്ഞ് മാറ്റി നിർത്താനുള്ളതല്ല, നമ്മുടെയാണ്, നമ്മുടെ എല്ലാവരുടെയും ഭവനമാണ്. ഇവിടെ നടത്തപ്പെട്ടുകൊണ്ടിരുന്ന എല്ലാ ശുശ്രൂഷകളും അതിൻ്റേതായ രീതിയിൽ നടക്കണം. മാത്രമല്ല, കൂടുതൽ കൂടുതൽ ശുശ്രൂഷകൾ ഇവിടെ നടത്തപ്പെടണം. അതിനുവേണ്ട ക്രമീകരണങ്ങൾ സമയാസമയങ്ങളിൽ ദൈവം ചെയ്തു തരികയാണ്. ഈ ഭവനത്തിൻ്റെ ആധ്യാത്മിക മേൽനോട്ടം ബഹുമാനപ്പെട്ട തോം കിഴക്കേടത്തച്ഛൻ, അതുപോലെ മറ്റു കാര്യങ്ങൾ ഇടവക വികാരി, ഇപ്പോഴത്തെ ജയ്മോനച്ഛൻ, ഇപ്പോഴത്തെ വികാരി ജയ്മോനച്ഛൻ നോക്കി നടത്തുക. അതുപോലെ തന്നെ ഈ ഭവനത്തിൻ്റെ അനുദിന കാര്യങ്ങളുടെ ആധ്യാത്മിക കാര്യങ്ങൾ ഇവിടെ വരാൻ സഹകരിക്കാൻ തയ്യാറായ നമ്മുടെ ബഹുമാനപ്പെട്ട കഞ്ചിക്കോട് സിസ്റ്റേഴ്സുണ്ട്. അവിടെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ആൻസലിനെ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട ഫ്ലവർ സിസ്റ്ററിനെ ഈ ഭവനത്തിൽ അനുദിനം സഹായിയായിട്ട് നിയോഗിച്ചതിൽ, ഈ ഭവനത്തിൻ്റെ അനുദിന സഹായിയായിട്ട് വരാമെന്ന് സിസ്റ്റർ ഫ്ലവർ സമ്മതിച്ചതിന് ഞാൻ അവരോട്, സന്യാസിനി സമൂഹത്തോട് ആത്മാർത്ഥമായി നന്ദി പറയുകയാണ്. ഇനിയും തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനാ ഭവനം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഏതെല്ലാം രീതിയിലാണ് വളർന്ന് വികസിക്കേണ്ടതെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതൊക്കെ ദൈവത്തിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ കാലാകാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഈ ഭവനത്തിലെ ശുശ്രൂഷ ചെയ്യുന്നവർ, ശുശ്രൂഷയ്ക്കായിട്ട് വരുന്നവർ, നേതൃത്വം കൊടുക്കാൻ വരുന്ന, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഇതിൽ പങ്കെടുക്കാൻ വരുന്നവർ തികഞ്ഞ ആധ്യാത്മിക പ്രാഭവമുള്ളവരാണ്. ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ ഇവിടെ രൂപപ്പെട്ടിരുന്നല്ലോ. ആ രൂപപ്പെട്ടിരുന്ന പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്കൊന്നും ഒരു മാറ്റവും വരാതെ അങ്ങനെ നടക്കട്ടെ, ദൈവത്തിൻ്റെ പരിപാലനയിൽ രൂപപ്പെട്ടു വന്ന കാര്യങ്ങളാണ്. പ്രിയ സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ഈ പ്രാർത്ഥനാ കൂട്ടായ്മയും നമ്മുടെ സഹകരണവും ഈ പ്രാർത്ഥനാ ഭവനവും ദൈവം നമുക്ക് തന്നിരിക്കുന്ന നമ്മുടെ പാലക്കാട് രൂപത അനുഗ്രഹീതമാണ്. വലിയ ആധ്യാത്മിക സമ്പന്നതയുള്ള രൂപതയാണ്. ആധ്യാത്മിക സമ്പന്നത. ഈ ആധ്യാത്മിക സമ്പന്നതയിൽ നിന്ന് നമ്മൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും അത് ഷെയർ ചെയ്യുകയാണ്. നമ്മുടെ രൂപതയുടെ ആധ്യാത്മിക ആസ്തി വിവിധ സ്ഥലങ്ങളിലേക്ക്, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നു. ഈ ഭവനത്തിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. റാണി ചേച്ചി ലോകം മുഴുവനും കീഴടക്കിയ ഒരു ആധ്യാത്മിക ആചാര്യയാണ്, ശുശ്രൂഷകയാണ്, വലിയൊരു ശുശ്രൂഷക. ദൈവം പ്രാർത്ഥനയുടെ ശുശ്രൂഷ, സഹനത്തിൻ്റെ ശുശ്രൂഷ, എന്തെല്ലാം കാര്യങ്ങളാണ് ആ സഹോദരി വഴി നിർവഹിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ പ്രാർത്ഥനാ ഭവനം, രൂപതയ്ക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ഈ പ്രാർത്ഥനാ ഭവനം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ മുമ്പോട്ട് പോകട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പ്രത്യേകിച്ച് ഒരു ആക്ഷൻ പ്ലാൻ ഒന്നും ഈ ഭവനത്തെക്കുറിച്ച് ഇപ്പോൾ നമുക്കെടുക്കാനില്ല. ദൈവം എങ്ങനെ കൊണ്ടുപോകുന്നു എന്ന് കാത്തിരുന്നും പ്രാർത്ഥിച്ചും പരിത്യാഗ പ്രവർത്തികളെടുത്തും ഉപവാസമനുഷ്ഠിച്ചും ഒക്കെ തന്നെയാണ് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. അങ്ങനെയുള്ള ഒരു താപസ ഭവനം പോലെ തന്നെയാണ് ഇതിൻ്റെ തുടർന്നുള്ള പുരോഗതിയും. അങ്ങനെ തന്നെ ആയിരിക്കും. ദൈവം താപസ ജീവിതത്തെ ഇഷ്ടപ്പെടുന്നു. അത്തരത്തിലുള്ള തപോ പ്രക്രിയകളിലൂടെ മുമ്പോട്ട് പോകണം നമ്മുടെ ഈ സ്ഥാപനം, ഈ ഭവനം. പ്രാർത്ഥനയും ആരാധനയും സൈലൻറ്റ് പ്രെയറും അങ്ങനെയുള്ള കാര്യങ്ങൾ, ആർക്കെങ്കിലും വന്നിരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാനുള്ളൊരു വേദി, അങ്ങനെയൊക്കെയുണ്ട്. സമാധാനത്തോടും ശാന്തതയോടും കൂടിയൊക്കെ പോകാൻ. അപ്പോൾ കർത്താവ് നമ്മളെ ക്ഷണിക്കുന്ന ഒരു ഭവനമായിട്ട് നമുക്ക് മനസ്സിൽ ഉറപ്പിക്കാം. നിങ്ങൾ എൻ്റെ അടുത്ത് വരിക, എവിടെ വേണേലും പോകാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ഭവനം കർത്താവ് നമ്മളെ വ്യക്തിപരമായിട്ട് ക്ഷണിക്കുന്ന ഒരു ഭവനമായിട്ട് ഹൃദയത്തിൽ ബോധ്യപ്പെടുക. നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇങ്ങനെ കർത്താവ് അടുക്കൽ, ദിവ്യകാരുണ്യത്തിൻ്റെ പ്രത്യേക അനുഭവത്തിൽ കർത്താവ് അടുക്കൽ വന്ന റാണി ചേച്ചി, പരിശുദ്ധ അമ്മ അടുത്ത് വന്ന റാണി ചേച്ചി നമ്മളത് അനുഭവിക്കുകയാണ്. അവരുടെ ആ തുടർന്നുള്ള ആത്മീയ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ദൈവം തൊട്ട് അനുഗ്രഹിച്ച വ്യക്തികളുടെ സാന്നിധ്യം നമുക്കുണ്ട്. അതിൻ്റെയൊക്കെ ബലത്തിൽ നമ്മുടെ ആധ്യാത്മികതയെ മെച്ചപ്പെടുത്താൻ, നമ്മുടെ ക്രൈസ്തവ ആധ്യാത്മികതയെ ശക്തിപ്പെടുത്താൻ ദൈവം തരുന്ന വ്യക്തികളാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കി തരുന്ന വേദികളാണിതെല്ലാം. നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്തു ഫലം? ആത്മാവിൻ്റെ രക്ഷ എന്ന് പറയുന്നത് എന്താ? അല്ലെങ്കിൽ ആത്മാവിൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് എന്താ? അത് പെർമനൻ്റ്ലി ബ്രോക്കൺ റിലേഷൻഷിപ്പാണ്. ഈശോയുമായിട്ട് നിത്യമായി തകരാറിലായൊരു ബന്ധമാണ് ഈ ആത്മാവിൻ്റെ നാശമെന്ന് പറയുന്നത്. ഈശോയുമായുള്ള ബന്ധം നിത്യമായി കട്ടായിപ്പോയി, അറ്റുപോയി. അങ്ങനെയുള്ളൊരു മനുഷ്യൻ്റെ ആത്മാവാണ് നിത്യനാശമടയുന്നത്. അപ്പം ഈശോയുമായുള്ള ബന്ധം എന്നേക്കുമായിട്ട് അറ്റുപോകാൻ ഇടയാകാതിരിക്കാൻ, താൽക്കാലികമായി അറ്റുപോയാലും അത് വീണ്ടെടുക്കാനുള്ള അവസരങ്ങൾ കർത്താവ് തരുന്നത് കൊണ്ട് അത് വീണ്ടെടുക്കണം. അങ്ങനെ നിത്യമായി നമ്മൾ കർത്താവുമായുള്ള ഈശോയുമായുള്ള ബന്ധം അറ്റുപോകാതിരിക്കാനും ഏതെങ്കിലും കാരണവശാൽ ടെമ്പററി താൽക്കാലികമായിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അറ്റുപോയിട്ടുണ്ടെങ്കിൽ അത് തിരികെ കൊണ്ടുവരുവാനും കർത്താവ് ഒരുക്കി തരുന്ന വേദിയാണ് നമ്മുടെ ഈ പ്രാർത്ഥനാ ഭവനം. അക്കാര്യം കൂടി നമുക്ക് ബോധ്യപ്പെടാം. സഹോദരങ്ങളെ, ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മാത്രം നിലകൊണ്ട ഒരു കുടുംബത്തിൻ്റെ ത്യാഗോജ്വലമായ ചരിത്രമാണ് ഈ ഭവനം രൂപതയ്ക്ക് കയ്യേൽപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ളത്. ജോണിയേട്ടനും റാണിച്ചേച്ചിയും സ്നേഹ ഏകമകള്, അവർക്ക് വേണമെങ്കിൽ ഈ ഭവനം വേറെ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താമായിരുന്നു. ആധ്യാത്മികമോ ഭൗതികമോ ആയ ഏതെങ്കിലും നേട്ടത്തിന് വേണ്ടി അവർക്ക് പ്രയോജനപ്പെടുത്താമായിരുന്നു. പക്ഷെ അവരും ചിന്തിച്ചു, ലോകം മുഴുവൻ നേടിയാലും ആത്മാവിൻ്റെ രക്ഷയോട് തുലനം ചെയ്യുമ്പോൾ ഒന്നുമില്ല. അതുകൊണ്ട് ലോകത്തിലുള്ള ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ് അവർ ത്യാഗപൂർണമായ ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് വേണ്ടി അല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണല്ലോ. ഈ അവസരത്തിൽ ജോണിയേട്ടനോടും റാണിച്ചേച്ചിയോടും സ്നേഹയോടും കുടുംബാംഗങ്ങളോടുമൊക്കെ ഇവർ കാണിച്ച ത്യാഗത്തെ പ്രതി, വലിയ ത്യാഗത്തെ പ്രതി രൂപതാ സമൂഹം മുഴുവനും കടപ്പെട്ടിരിക്കുന്നു. അവരോട് നന്ദി പറയുകയാണ്. പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഞാൻ എൻ്റെ ഈ സന്ദേശം അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ ശുശ്രൂഷയിൽ പങ്കുചേരാൻ വന്നതിന് ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ്. ജോണിയേട്ടൻ്റെയും റാണിച്ചേച്ചിയുടെയും ഒക്കെ ബന്ധുമിത്രാദികളുണ്ട്. അവരെയും ഞാൻ നന്ദിയോടുകൂടി അനുസ്മരിക്കേണ്ടതാണ്. ഇന്നത്തെ ഈ ചടങ്ങുകളെല്ലാം, ഈ കർമ്മങ്ങളെല്ലാം അവരുടെ നേതൃത്വത്തിലാണ്, അവരുടെ പിൻബലത്തിലാണ് നടപ്പാക്കിയിട്ടുള്ളത്. അവരുടെ സഹകരണത്തിന് ഞാൻ പ്രത്യേകം നന്ദി പറയുക. അവരുടെ കുടുംബാംഗങ്ങൾ, ഒരു വലിയ ശക്തിയാണ് നമ്മളെ സംബന്ധിച്ച്. അവർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഒരു വിഭിന്ന അഭിപ്രായങ്ങളൊന്നുമില്ലാതെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ, ഈ പ്രാർത്ഥനാ ഭവനത്തെ ദൈവം ആഗ്രഹിക്കുന്ന പോലെ കൊണ്ടുപോകാൻ അവരുടെ സഹകരണം നിർലോഭമായിട്ട് വിട്ടുതരികയാണ്. അതുകൊണ്ട് അവരുടെ എല്ലാ സഹകരണത്തിനും സ്നേഹത്തിനും കുടുംബാംഗങ്ങളോട് ഞാൻ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഭവനത്തോട് സഹകരിച്ച് നിൽക്കും. രൂപതയെ കയ്യേൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ എല്ലാവരുടെയും ഭവനം തന്നെയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പ്രിയപ്പെട്ട ജോണിയേട്ടനോടും റാണി ചേച്ചിയോടും അല്ലെങ്കിൽ സ്നേഹിയുടെ കുടുംബത്തോടൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, നിങ്ങൾക്ക് എപ്പോഴും ഇവിടെ വരണം. നിങ്ങളുടെ സാന്നിധ്യമാണ് ഈ ഭവനത്തിൻ്റെ ആത്മീയ ബലം. അതുകൊണ്ട് നിങ്ങളാരും വിട്ടുമാറി പോയേക്കരുത്. നിങ്ങളുടെ സാന്നിധ്യം എന്നേക്കുമായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാകണം. അതിനുള്ള സംവിധാനങ്ങൾ മുഴുവനും നിങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ. ഈ ഭവനത്തിൻ്റെ ഏത് കാര്യം വേണമെങ്കിലും നിങ്ങളുടെ സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ സാന്നിധ്യം സ്ഥിരമായിട്ട് ഈ ഭവനത്തിലുണ്ടാകണം. അതുപോലെ ബന്ധുമിത്രാദികളായിട്ടുള്ള എല്ലാവരുടെയൊക്കെ സാന്നിധ്യം സാധിക്കുന്നത് പോലെ ഇവിടെ തന്നെ ഉണ്ടാകണമെന്ന് സ്നേഹത്തോടു കൂടി ഓർമ്മിപ്പിക്കുക. നമ്മളെല്ലാവരും ഒത്തുചേർന്ന് ദൈവപിതാവിന് പ്രീതികരമായ ഒരു ജീവിതം നയിച്ച് അനേക ആത്മാക്കളെ ദൈവത്തിന് നേടിക്കൊടുക്കുന്ന ഒരു വലിയ സമൂഹമായിട്ട് മുന്നേറാൻ സാധിക്കട്ടെ. രൂപതാ സമൂഹം മുഴുവനും ഇക്കാര്യത്തിൽ സന്തോഷിക്കുകയും ഈ ഒരു ഭവനം രൂപതയുടെ പ്രാർത്ഥനാ ഭവനമായി സ്വീകരിക്കുന്നതിൽ വളരെയേറെ ചാരിതാർത്ഥ്യത്തോടു കൂടി നിൽക്കുകയുമാണ്. നമ്മുടെ രൂപതയുടെ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ, ഈ വർഷത്തിൽ ഇതൊരു ജൂബിലി സമ്മാനമായിട്ട് നമ്മൾ സ്വീകരിക്കുകയായി. കുടുംബം നമുക്ക് തന്നിരിക്കുന്ന ഒരു ജൂബിലി സമ്മാനമാണ്. കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ഒരു ജൂബിലി സമ്മാനമായിട്ട് നമ്മളതിനെ സ്വീകരിക്കുകയാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരും ഇവിടെ വന്ന് സമയം ചെലവഴിക്കുന്നവരും ആരാധനാ ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കുന്നവരും അനുഗ്രഹീതരായി തീരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഈ ഭവനത്തിൻ്റെ ആധ്യാത്മിക ചുമതല ഏറ്റെടുത്ത തോമച്ചനോടും ഇതിൻ്റെ മറ്റു കാര്യങ്ങളിൽ സഹായിയായിട്ട് നിൽക്കുന്ന ബഹുമാനപ്പെട്ട ജയ്മോൻ അച്ഛനോടുമൊക്കെ നന്ദി പറയുകയാണ്. കമ്മീഷൻ അംഗങ്ങളായി പ്രവർത്തിച്ച 3 വൈദികരെ സ്നേഹത്തോടു കൂടി ഓർക്കുകയാണ്. ഇവിടെയുള്ള ശുശ്രൂഷകൾ സമയാസമയങ്ങളിൽ നടത്തുവാൻ ചേർന്നുകൊണ്ടിരിക്കും, ഇനിയും ചേരാനിരിക്കുന്ന ഈ ബഹുമാനപ്പെട്ട വൈദികരോടും കടിയക്കുഴച്ചൻ ഉൾപ്പെടെയുള്ളവരോട് ഞാൻ നന്ദി പറയുന്നു. ബഹുമാനപ്പെട്ട ജിനോച്ചനെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അച്ഛനും തീർച്ചയായിട്ടും ഇവിടെ വരാവുന്നതാണ്. ജോയി അച്ഛനും ഇവിടെയുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ചേർന്ന് തമ്പുരാന് പ്രീതികരമായ രീതിയിൽ ഈ ഭവനത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി പറയട്ടെ, ഇത് നമ്മുടെ എല്ലാവരുടെയും ഒരു ആധ്യാത്മിക ആസ്തിയാണ്, ആധ്യാത്മിക ആസ്തിയാണ്. നമ്മളിതിനെ പരിപോഷിപ്പിക്കുവാൻ ശ്രദ്ധിക്കുമല്ലോ. പരിശുദ്ധ അമ്മ എപ്പോഴും നമ്മോടുകൂടി ഉണ്ടാകട്ടെ. ഇതെല്ലാം പറഞ്ഞു തരാൻ വാക്കുകൾ എനിക്ക് പരിശുദ്ധ അമ്മ തന്നുകൊണ്ടിരിക്കുക, യാതൊരു സംശയമില്ല. ഇനി തൽക്കാലം എന്നോട് പറയുന്നുണ്ട് നിർത്തിക്കോ, കാരണം സമയമെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് മാതാവ് പറയുന്നത് കേൾക്കണം. ഇത്രയും നേരം നല്ല വാക്കുകളൊക്കെ സഹായിച്ചതിന് മാതാവിനോട് നന്ദി പറയുന്നു, പരിശുദ്ധ അമ്മയോട് നന്ദി പറയുന്നു. നിർത്താൻ പറയുന്നിടത്ത് നിർത്തുകയാണ്. ദൈവത്തിന് നന്ദി, ദൈവത്തിന് സ്തുതി. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.